യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമായി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷനുമായി തെരഞ്ഞെടുപ്പിലൂടെ ആയത് അപ്പോൾ അതൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ പ്രക്രിയ ഈ പാർട്ടിയുടെ ഉള്ളിൽ ജനാധിപത്യവൽക്കരിക്കാൻ വേണ്ടി ശ്രീ രാഹുൽ ഗാന്ധി തുടങ്ങി വെച്ചതാണ് പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന ഒരു വേളയിൽ പാർട്ടി നേതൃത്വം ചില ഘടകങ്ങൾ പരിശോധിച്ചിട്ടുണ്ടാകാം ആ പരിശോധനയിലായിരിക്കാം അവർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് ഏതായാലും എൻ്റെ പാർട്ടി എടുത്ത തീരുമാനം ഒരിക്കലും തെറ്റായിപ്പോയി എന്ന് ഞാൻ പറയില്ല എൻ്റെ പാർട്ടി പല ഘടകങ്ങൾ വിലയിരുത്തിക്കൊണ്ടായിരിക്കും ആ തീരുമാനമെടുത്തിരിക്കുന്നത് ആ തീരുമാനം തെറ്റായി എന്ന് ഞാൻ പറയില്ല പക്ഷേ ഞാൻ എൻ്റെ ഒരു താല്പര്യം ഞാൻ പാർട്ടി നേതൃത്വത്തെ വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കും എനിക്ക് ഈ കേരളത്തിൽ തുടരാനാണ് ആഗ്രഹം കാരണം എനിക്ക് പിണറായി വിജയനെതിരെയുള്ള സർക്കാരിനെതിരെയുള്ള സമരങ്ങൾ അതിനുള്ള ക്യാമ്പയിനുകൾ അതിൽ പങ്കെടുക്കാനാണ് ഇനി പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ് നിയമസഭാ ഇലക്ഷൻ വരികയാണ് അതിൽ ഒരു പാർട്ടി പ്രവർത്തകനായി പാർട്ടിയുടെ ഒരു പോരാളിയായി ഇവിടെ നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അത് ഞാൻ അഭ്യർത്ഥിക്കും പാർട്ടിയുടെ അല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞല്ലോ പാർട്ടി തീരുമാനം തെറ്റായി പോയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അല്ല ഞാൻ പറഞ്ഞല്ലോ ഞാൻ അഭ്യർത്ഥിക്കും പാർട്ടിയോട് ഞാൻ പാർട്ടി എടുക്കുന്ന ഏത് തീരുമാനവും അംഗീകരിക്കും പക്ഷെ ഞാൻ അഭ്യർത്ഥിക്കും പാർട്ടിയോട് എന്നെ കേരളത്തിൽ തുടരാൻ അനുവദിക്കണം ഞാൻ കേരളത്തിൽ ഒരു പാർട്ടി പ്രവർത്തകനായി ഏറ്റവും അടിയുറച്ച പാർട്ടി പ്രവർത്തകനായി അവർ പ്രതീക്ഷിക്കുന്ന ഒരു പോരാളിയായി ഞാൻ എങ്ങനെയാണോ നിന്നത് അങ്ങനെ തന്നെ ഞാൻ കേരളത്തിൽ തുടരാൻ ഞാൻ തയ്യാറാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരോട് എൻ്റെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് ഞാൻ അഭ്യർത്ഥിക്കും അല്ലാതെ ഞാൻ പാർട്ടിയെ തിരുത്തിക്കാനുള്ള ആളോ അതിനുള്ള ആവതുള്ള ആളല്ല ഞാൻ പക്ഷേ ഞാൻ അഭ്യർത്ഥിച്ചു അല്ല ഞാൻ ഞാൻ ഇപ്പോൾ ഓൾറെഡി അത് അഭ്യർത്ഥിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട നേതാക്കന്മാരും ദേശീയ നേതൃത്വവും എന്ത് തീരുമാനമെടുത്താലും ഞാനത് അംഗീകരിക്കും ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു പാർട്ടി പ്രവർത്തകനാണ് ആത്യന്തികമായി എനിക്ക് പാർട്ടിയേ ആണുള്ളൂ ഞാൻ പറഞ്ഞില്ലേ എന്നെ വെട്ടിക്കണ്ടിച്ച് രണ്ട് കഷണമാക്കിയാലും എൻ്റെ ഉള്ളിൽ നിന്ന് ചോര ആയിരിക്കില്ല അവനെ അതൊരു ത്രിവർണമായിരിക്കും എനിക്ക് എൻ്റെ പാർട്ടിയാണ് ഞാൻ പാർട്ടിയിൽ പ്രവർത്തിക്കുകയല്ല ഞാൻ ജീവിക്കുമായിരുന്നു ഈ പാർട്ടിയിൽ എനിക്ക് പാർട്ടിയിൽ ജീവിക്കാനേ സാധിക്കുള്ളൂ അത് ഇന്നും അങ്ങനെയാണ് ജീവിക്കുകയാണെങ്കിൽ അല്ല ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ അത് പാർട്ടി വിവിധ ഘടകങ്ങൾ പരിശോധിച്ച് പാർട്ടി എടുത്ത ഒരു തീരുമാനമാണ് അത് പാർട്ടി അത് നിങ്ങളോട് എന്തായാലും നേതൃത്വം വിശദീകരിക്കും എന്തായാലും രാഹുൽ ഗാന്ധി രീതി അല്ല അങ്ങനെയല്ല ശ്രീ രാഹുൽ ഗാന്ധി ഇത് തുടങ്ങി വെക്കുമ്പോഴും അദ്ദേഹം നടത്തുമ്പോഴും ഇപ്പം ഞാൻ ഉപാധ്യക്ഷനായി കടന്നു വരുന്നത് ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെയാണല്ലോ ഇപ്പോൾ ഒരു സാഹചര്യം വന്നത് ഇത് മുൻകൂട്ടി കൽപ്പിച്ച ഒരു സാഹചര്യമല്ലായിരുന്നു പല ഘടകങ്ങൾ കൊണ്ടുവന്നാണ് അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ എൻ്റെ നേതാക്കന്മാർ എടുത്ത ഒരു തീരുമാനമുണ്ട് ആ തീരുമാനം അവിടെ നിൽക്കുകയാണ് ആ തീരുമാനം വന്നപ്പോൾ തന്നെ ഞാൻ ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് സംസാരിച്ചിരുന്നു ഞാൻ അവരോട് അഭ്യർത്ഥിച്ചിരുന്നു എൻ്റെ ദേശീയ നേതൃത്വം യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ അദ്ദേഹം എൻ്റെ കൂടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു എൻ എസ് യു ഐയിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിരുന്നു എൻ എസ് യു ഐയിൽ ഞാൻ ദേശീയ കമ്മിറ്റിയിലുണ്ടായിരുന്നു കമ്മിറ്റിയിലുണ്ടായിരുന്നപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു സോ ഐ ഹാഡ് റിക്വസ്റ്റഡ് ഹിം ഐ ഹാഡ് റിക്വസ്റ്റഡ് ഹിം നോട്ട് അറ്റ് ഓൾ ഐ എം ചാലഞ്ചിങ് എനി ഡിസിഷൻസ് ഐ ഹാഡ് റിക്വസ്റ്റഡ് ഹിം ീ കൈൻഡ്ലി അലോ മീ ടു സ്റ്റേ ബാക്ക് ഇൻ കേരള ബിക്കോസ് വി ആർ ഹെഡിങ് ടു എ ഇംപോർട്ടൻറ്റ് പഞ്ചായത്ത് ഇലക്ഷൻ ആൻഡ് അസംബ്ലി ഇലക്ഷൻ സോ ഐക്വസ്റ്റിംഗ് ഓൺലിക്വസ്റ്റിംഗ് എന്താ എന്താ സംശയം യൂത്ത് കോൺഗ്രസ്സിൽ താഴെ മുതൽ മുകളിൽ വരെയുള്ള എല്ലാവരും ഇപ്പം ഞാനൊരു യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആയിരുന്നല്ലോ എനിക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനാകാൻ സാധിക്കും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഏതൊരു പ്രവർത്തകനും ഏതൊരു പോസ്റ്റിനും അർഹനാണ് ആരാണ് അനർഹരല്ലാത്ത യൂത്ത് കോൺഗ്രസിൽ ഏറ്റവും കഴിവുള്ള നേതൃതരെയാണുള്ളത് ആരും അനർഹരല്ല ഈ തീരുമാനങ്ങളെന്ന് പറഞ്ഞ തുടർച്ചയായിട്ട് പറയുന്നുണ്ട് എന്താണ് ആ ഘടകം ഈ സാമുദായക സമവാക്യമാണോ കാരണം കെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന സമയത്തും കെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന സമയത്തും ഒക്കെ അവിടെ സാമുദായിക സമവാക്യം വന്നു അതുകൊണ്ട് ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് അത് വേണ്ട അങ്ങനെയാണോ ഒരു മതമാണോ ഈ ഒരു പ്രശ്നമായത് അല്ല യൂത്ത് കോൺഗ്രസ്സിൽ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളൊക്കെ വിളിച്ചു വളർന്ന മുദ്രാവാക്യം ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം ഞങ്ങളിലില്ല മുസ്ലിം രക്തം ഞങ്ങളിലുള്ളത് മാനവരക്തം എന്ന കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ മുദ്രാവാക്യം വിളിച്ചാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നത് ഞങ്ങളൊക്കെ മതേതരത്വം മുറുക്കിപ്പിടിച്ച് അത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന പ്രസ്ഥാനത്തിലെ പ്രവർത്തകരുമാണ് അപ്പോൾ ഈ പ്രസ്ഥാനത്തിൽ അങ്ങനെ അപ്പോൾ ഞാനതിലും പ്രത്യേക സമുദായക്കാരനായതുകൊണ്ടാണോ അങ്ങനെ ഒരു ഘടകമെന്ന് ചോദിച്ചാൽ നേതൃത്വമാണ് അതൊക്കെ വിശദീകരിക്കുന്നത് ഞാൻ കരുതുന്നില്ല കാരണം അങ്ങനെ ഒരു മതേതരത്വം വേർന്ന് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമോ ഇനി ഞാനൊരു ക്രിസ്ത്യാനി ആയതാണോ എൻ്റെ കുഴപ്പം